ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റ് മത്സരത്തെ പറ്റിയാണ്. ഇന്ത്യക്ക് 7 വിക്കറ്റിൻ്റെ വിജയമാണ് ഈ ഒരു മത്സരത്തിനകത്ത് സ്വന്തമാക്കാൻ സാധിച്ചത്. ആദ്യം ഫസ്റ്റ് ഇന്നിങ്സിൽ ബംഗ്ലാദേശ് 233 റൺസാണ് 74.2 ഓവറിൽ ബംഗ്ലാദേശിന് സ്വന്തമാക്കാൻ സാധിച്ചത്. അതിലാകെ കളിച്ചത് മോമിനുലാണ്, 107 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയത്. പക്ഷേ ഇന്ത്യൻ ബോളിംഗ് നിരയിൽ എല്ലാവർക്കും തന്നെ വിക്കറ്റ് നേടുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ബുംറ 3 വിക്കറ്റ്, അതുപോലെ തന്നെ സിറാജിന് 2 വിക്കറ്റ്, അശ്വിൻ 2 വിക്കറ്റ്, ആകാശ് ദീപ് 2 വിക്കറ്റ്, ജഡേജയ്ക്ക് 1 വിക്കറ്റ്. അങ്ങനെ 233-ന് ഓൾ ഔട്ടാക്കാൻ ബംഗ്ലാദേശിനായി. ആദ്യ ഇന്നിങ്സിൽ ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യക്ക് 285 റൺസിന് ഇന്ത്യ 34.4 ഓവറിൽ ഇന്ത്യ ഡിക്ലെയർ ചെയ്യുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. ഇന്ത്യയുടെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം തന്നെ എല്ലാവരുടെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചു. പന്തിന് മാത്രമാണ് 9 റൺസ് എടുക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ജഡേജ 8 എന്നിവരാണ് എടുത്തത്. പക്ഷേ ഇന്ത്യയുടെ തുടക്കം മോശമായിരുന്നില്ല. ഗംഭീരമായി തന്നെ ഇന്ത്യൻ ബാറ്റിംഗ് നിര തിളങ്ങിയെന്ന് പറയാം. 34 ഓവറിൽ ഇന്ത്യക്ക് ലീഡെടുക്കാൻ സാധിച്ചു. 72 എടുത്ത് ജയ്സ്വാളും അതുപോലെ തന്നെ രോഹിത് ശർമ്മ 23 റൺസ് സ്വന്തമാക്കി. ഗില്ല് 39, കോഹ്ലി 47, രാഹുൽ 68 എന്നിങ്ങനെയാണ്. ടെസ്റ്റ് കളിക്കുന്ന ഒരു ലാഘവത്തോടെയല്ല ഇന്ത്യൻ ടീം ഈ ഒരു ആദ്യ ഇന്നിങ്സിൽ കളിച്ചത്. രണ്ടാം ഇന്നിങ്സിൽ ബംഗ്ലാദേശ് 146 റൺസ് മാത്രമാണ് അവർക്ക് എടുക്കാൻ സാധിച്ചത്. 10 വിക്കറ്റ് നഷ്ടത്തിൽ 146 റൺസ് മാത്രമാണ് ബംഗ്ലാദേശ് രണ്ടാം ഇന്നിങ്സിൽ എടുക്കാൻ സാധിച്ചത്. പക്ഷേ അവരുടെ എടുത്തു പറയേണ്ടത് ആരും തന്നെ ബാറ്റിംഗ് നിരയിൽ തിളങ്ങാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് രണ്ടാം ഇന്നിങ്സിൽ ബംഗ്ലാദേശിന് വേണ്ടി. രണ്ടാം ഇന്നിങ്സിൽ ബുംറ 3 വിക്കറ്റ്, അതുപോലെ തന്നെ അശ്വിന് 3 വിക്കറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ജഡേജയ്ക്കും 3 വിക്കറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു. രണ്ടാം ഇന്നിങ്സിൽ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യക്ക് നിസ്സാര റൺസ് മാത്രമായിരുന്നു ജയിക്കാൻ ആവശ്യമായിട്ട് വേണ്ടിയിരുന്നത്. ജയ്സ്വാളും അതുപോലെ തന്നെ കോഹ്ലിയും കൂടി എടുത്ത് കളി ജയിപ്പിക്കുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. 17.2 ഓവറിൽ 98 റൺസ് എടുത്ത് ഇന്ത്യ രണ്ടാം ടെസ്റ്റ് സ്വന്തമാക്കുന്ന കാഴ്ചയും കാണാൻ സാധിച്ചു. ജയ്സ്വാൾ 51 റൺസും അതുപോലെ തന്നെ കോഹ്ലി 29 റൺസും സ്വന്തമാക്കി. ഒരു ടെസ്റ്റ് കളിക്കുന്ന കളിയൊന്നുമല്ല ഈ ഇന്ത്യൻ ടീം രണ്ടാം ടെസ്റ്റിനകത്ത് കാഴ്ചവെച്ചത്. മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം തന്നെയായിരുന്നു എല്ലാവരുടെയും ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചത്. നല്ല ഒരു സ്കോറ് തന്നെ കെട്ടിപ്പടുക്കാൻ ഇന്ത്യക്കായി ബംഗ്ലാദേശിനെതിരെ നല്ലൊരു മത്സരം തന്നെ കാണാൻ സാധിച്ചു. ടെസ്റ്റ് കളിക്കുന്ന ഒരു ഫോർമാറ്റിലേ അല്ല ഇന്ത്യൻ ടീം കളിച്ചത്. അപ്പോൾ രണ്ടാം ടെസ്റ്റിനകത്ത് ഇന്ത്യക്ക് വിജയം 7 വിക്കറ്റിൻ്റെ വിജയം സ്വന്തമാക്കാനും സാധിച്ചു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യപ്പെടുത്തിയെടുക്കണം. ബൈ.